ആ സ്ത്രീക്ക് എന്നെ ശാരീരികമായിട്ട് ഉപദ്രവിക്കാനോ
ഉത്തരവാദിത്തപ്പെട്ട ഈ സോഷ്യൽ മീഡിയക്കാരുടെയും ഈ കുറെ യൂട്യൂബർമാരുടെയും ഈ വർത്താനങ്ങൾ കേട്ട്
ക്ഷമയുടെ നെല്ലിപ്പലകയുടെ അപ്പുറം കണ്ട്, കാരണം ഒരു പെണ്ണിനെ ഇങ്ങനെ ഇട്ട് വളഞ്ഞിട്ട് ആക്രമിക്കാന്ന് പറഞ്ഞാൽ അത്
ഈ ഒരു വീട് കിച്ചുവിനും ഋതപ്പനും എഴുതി കൊടുത്ത വീടാണ്. ഓക്കെ, സമ്മതിച്ചു. ചേട്ടൻ സത്യത്തിൽ ശരിക്കും മരിക്കണ്ടായിരുന്നു എന്നെനിക്ക് തോന്നുന്ന ഒരു സമയം കൂടെയാണിത്. കാരണം hello friends, welcome back to my YouTube channel. എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ ബിഷപ്പ് രേണുവിനെതിരെ ഒരു പരാതി നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളാണ്. ബിഷപ്പിൻ്റെ ഫുൾ വീഡിയോസ് കാര്യങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരിക്കലും ബിഷപ്പിനെ കുറ്റം പറയുകയല്ല, അതുപോലെ സപ്പോർട്ട് ചെയ്തും സംസാരിക്കുന്നില്ല. രേണുവിനെയും കുറ്റം പറയുന്നില്ല, സപ്പോർട്ട് ചെയ്തും സംസാരിക്കുന്നില്ല. നിങ്ങളുടെ വീഡിയോസ് കാണുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എൻ്റെ ഒപ്പീനിയൻ എന്താണ് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാൻ പറയുന്ന കാര്യങ്ങൾ എല്ലാവർക്കും ഉൾക്കൊള്ളണം എന്നില്ല. ഞാൻ എന്തെങ്കിലും തെറ്റായിട്ട് പറയുകയാണെങ്കിലും ആരെങ്കിലും വേദനിപ്പിക്കുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ ഞാൻ ആദ്യമേ ക്ഷമ ചോദിക്കുന്നു. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ഇത് റിലേറ്റഡ് കുറച്ച് കട്ടിങ് വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഈ ഒരു വീഡിയോ കാണുക, അതിനുശേഷം എൻ്റെ കണ്ടന്റിലോട്ട് നമുക്ക് പോകാം.
നിന്നെ ഞങ്ങൾ എടുത്തോളാം എന്നുള്ള രീതിയിൽ ഇപ്പൊ ഇവര് ബിഗ് ബോസിൽ പോയതിനു ശേഷം എനിക്കുണ്ടായിട്ടുണ്ട്. പക്ഷെ വളരെ ഭീകരമായിട്ടുള്ള വലിയ അജാനുബാഹുക്കളായ മനുഷ്യരായി വരുന്നത്. ഇവരടിക്കാൻ വേണ്ടി ആരോ പറഞ്ഞേൽപ്പിച്ച് പറഞ്ഞു വിട്ടതായിട്ടൊക്കെയുള്ള വിവരങ്ങൾ. ആ സ്ത്രീക്ക് എന്നെ ശാരീരികമായിട്ട് ഉപദ്രവിക്കാനോ എന്റെ ജീവനെ തന്നെ അപായപ്പെടുത്താനായിട്ടോ ഇവര് ശ്രമിക്കുന്നതായിട്ട് എനിക്ക് തീർച്ചയായിട്ടും ആശങ്കയുണ്ട്. ഇതെല്ലാം നിർത്തിക്കോണമെന്നാ പറഞ്ഞത്. നിർത്തിയാൽ നിങ്ങൾക്ക് കൊള്ളാമെന്നാ എന്നോട് പറഞ്ഞത്. എന്നെ വ്യക്തിഹത്യ ചെയ്തു. അതൊരു ഈ രേണു സുധിയുടെ പേരിലും കേസ് ഫയൽ ചെയ്യാൻ എനിക്ക് മാർഗമുള്ളൂ. നല്ല ബോധത്തോടെയല്ലേ ഞാൻ അവരുടെ രണ്ട് കുഞ്ഞുങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി എഴുതി കൊടുത്തത്. ഒരു വ്യക്തിയോ ഒരു കുടുംബത്തെയോ സ്ഥിരതയില്ലെന്ന് പറയുമ്പോൾ അവർക്ക് ഞാൻ മാത്രമാണ് എന്റെ കൂടെ ഉള്ളത്. എന്റെ ബ്ലഡ് റിലേറ്റീവ്സിന് അത് കേൾക്കുമ്പോൾ അവരുടെ കണ്ണു നിറയുന്ന അനുഭവങ്ങൾ ഉണ്ടായി. എത്ര ഹൃദയവേദനയോടുകൂടിയാണ് ഞാൻ നിങ്ങളെ ഇപ്പോൾ കാണുമ്പോൾ എനിക്കുണ്ടായ ഒരു മാനസികാവസ്ഥ. കഴിഞ്ഞ ദിവസം ആ സ്ത്രീ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു, എന്റെ കുടുംബസ്വത്ത് അതിനെപ്പറ്റി പോലും അവർക്ക് എന്തൊക്കെയോ സംശയമുണ്ടെന്നാണ്. എന്റെ കുടുംബകാര്യത്തിൽ ഇടപെടാനോ എന്റെ കുടുംബത്തെ പറ്റി സംസാരിക്കുവാനോ ഞങ്ങളെ അപമാനിക്കുവാനോ മോശമാക്കി പറയുവാനോ എന്ത് യോഗ്യതയുണ്ട് ഈ സ്ത്രീക്ക്? രേണു സുധി എന്ന് പറയുന്ന ഒരു സഹോദരിയുടെ കുടുംബത്തെയോ വ്യക്തിപരമായിട്ട് അവരെയോ സഹായിക്കാൻ പോകുമ്പോൾ വളരെ സൂക്ഷിച്ചും ആലോചിച്ചും ലീഗൽ ഒപ്പീനിയൻ വാങ്ങിയ ശേഷം മാത്രമേ ചെയ്യാവൂ. സാധു കുടുംബത്തെ ബഹുമാനപ്പെട്ട ആർ ശ്രീകണ്ഠൻ നായർ സാറും ബഹുമാനപ്പെട്ട ശ്രീ സി ഉണ്ണികൃഷ്ണൻ സാറും ഫ്ലവേഴ്സ് ടിവിയുടെ വൈസ് പ്രസിഡന്റും MDയുമാണ് അവര്. അതോടൊപ്പം തന്നെ എൻ്റെ അടുത്ത സുഹൃത്ത് രാഹുൽ ഇരുമ്പൂഴി, അദ്ദേഹം ഒരു മാധ്യമ സുഹൃത്താണ്. ഇവരുടെയൊക്കെയും ആ ആവശ്യപ്രകാരം ഈ രേണു സുധി എന്ന് പറയുന്ന സഹോദരിയുടെ കുഞ്ഞുങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കുകയാണ് അന്ന് ചെയ്തത്.
ഈ വർത്താനങ്ങൾ അറിയാവോ?
ആരും ഈ ഋതപ്പനെ അവരൊറ്റയ്ക്ക് ഇവിടെ താമസിക്കാൻ പറ്റുമോ? ആരും പറയുന്നില്ല.
അവനെ ഞങ്ങൾ നാളെ പോകാം. ഈ കുഞ്ഞിനെ എവിടെ ഇട്ടിട്ട് പോകും?
ഞങ്ങൾ ഇവിടെ ഇട്ടിട്ട് പോണോ?
ഈ ഉത്തരവാദിത്തപ്പെട്ട ഇവിടെ താമസിക്കുന്നവരാരും വാ. എനിക്കതേ പറയാനുള്ളൂ.
അതായിരിക്കും.
ഉത്തരവാദിത്തപ്പെട്ട ഈ സോഷ്യൽ മീഡിയക്കാരുടെയും ഈ കുറെ യൂട്യൂബർമാരുടെയും ഈ വർത്താനങ്ങൾ കേട്ടല്ലേ അവരുടെ ആ രീതിക്ക് സംസാരിച്ച് അത് അങ്ങനെ അതുകൊണ്ട് എന്താ പറയുന്നത്, സ്വർഗം പോലെ തുള്ളിച്ചാടുന്ന കുറെ പ്രിയപ്പെട്ടവരോട്ടെ അവരിങ്ങോട്ട് വരട്ടെ.
അവരിങ്ങോട്ട് വാ, കുഞ്ഞിനെ നോക്കട്ടെ.
ഈ ഫിറോസ് ഉൾപ്പെടെ വരട്ടെ, വന്നിവിടെ അവർക്ക് ഇഷ്ടപ്പെട്ടവരോട് താമസിപ്പിക്കാം. ഈ 5.5 വയസ്സുള്ള കുഞ്ഞിനെ ആര് നോക്കും? പറയടോ.
ഒരു സ്ത്രീ ക്ഷമയുടെ നെല്ലിപ്പലകയുടെ അപ്പുറം കണ്ടു. കാരണം ഒരു പെണ്ണിനെ ഇങ്ങനെ ഇട്ട് വളഞ്ഞിട്ട് ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു മനസാക്ഷിയുള്ളവർക്ക് മനസ്സിലാവും. അതിന്റെ മാക്സിമം കണ്ടതിന് ശേഷമാണ് ഞാൻ അങ്ങനെ ഒരു പ്രസ്താവനയായിട്ട് വന്നത്. അങ്ങനെ പറഞ്ഞു. അതെനിക്ക് എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റായിട്ട് ഒരിക്കലും തോന്നുന്നില്ല. നിങ്ങളിൽ പാപം ചെയ്യാത്തവരാരാണോ അവരെന്നെ കല്ലെറിഞ്ഞോട്ടെ. കാരണം എന്തിനാണ്, മനുഷ്യനാണ്, മനുഷ്യന്റെ തെറ്റുകുറ്റങ്ങൾ സംഭവിക്കാം. ഏത് പോലീസുകാർക്കും എന്താ അബദ്ധം പറ്റാമെന്നുള്ള ഒരു ചൊല്ലാണ് ഇപ്പൊ എനിക്ക് ഓർമ്മ വരുന്നത്. നമ്മൾ സഹി കെട്ടൊരു സ്ത്രീയാണ് അല്ലെ, നമുക്കൊരു സപ്പോർട്ടില്ല, ഒരു പുരുഷനില്ല നമുക്കൊരു സപ്പോർട്ട്. നമ്മുടെ നെടുന്തൂണായിരിക്കുന്ന മനുഷ്യനാണ് എന്നേക്കുമായിട്ട് നമ്മളിൽ നിന്ന് വിട പറഞ്ഞത്. അപ്പം നമുക്ക് അതിന്റെ മാക്സിമം കണ്ടതിന് ശേഷമാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അതെനിക്കൊരു തെറ്റായിട്ട് തോന്നില്ല. പിന്നെ സമൂഹത്തിന് മുന്നിൽ ഭൂരിഭാഗം പേരും രേണു സുധി പറഞ്ഞത് തെറ്റാണെങ്കിൽ എല്ലാവരുടെ മുന്നിലും ഞാൻ ആ ഒരു വാക്ക് ഉപയോഗിച്ചെങ്കിൽ എന്നോട് ക്ഷമിക്കുക.
ബിഷപ്പ് രേണുവിനെതിരെ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. കേസ് മറ്റൊന്നുമല്ല, ബിഷപ്പിന് ജീവന് ഭീഷണി ഉണ്ടെന്നും ബിഷപ്പ് ഹൗസിൻ്റെ ആ ഒരു വീടിൻ്റെ ചുറ്റും ഒത്തിരി പേര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വണ്ടി പോകുന്നുണ്ട്, എല്ലാവരും ഇതെല്ലാം നിർത്തണമെന്ന് പറയുന്നുണ്ട്. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ആ ഒരു വീഡിയോയിലോട്ട് ഡീറ്റെയിൽ ആയിട്ട് വരാം കേട്ടോ. അതിനു മുന്നേ ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങളൊന്ന് പറയാം. നമ്മുടെ സുധി എന്ന് പറയുന്ന കലാകാരൻ നമ്മുടെ സ്റ്റാർ മാജിക്കിലൂടെയും കൂടാതെ നാടകത്തിലൂടെയൊക്കെ ഒത്തിരി ഫേമസ് ആയൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയും സുധിച്ചേട്ടൻ്റെ മരണം പെട്ടെന്നുള്ളൊരു മരണമായിരുന്നു. അപ്പോൾ ഈ ഒരു മരണത്തിന് ശേഷം ഇവരെ സപ്പോർട്ട് ചെയ്തിട്ട് ഒത്തിരി പേര് രംഗത്ത് വന്നായിരുന്നു. നമ്മുടെ സ്റ്റാർ മാജിക് കിച്ചുവിൻ്റെ പഠനം ഏറ്റെടുക്കുന്ന ഇങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ മണികണ്ഠൻ സാർ പിന്നെ ആരൊക്കെ ഒന്ന് രണ്ട് പേര് ചേർന്നിട്ടാണ് നമ്മുടെ ഫാദറിനോട് പറയുന്നത് ഇവർക്കൊരു വീട് വേണം എന്നുള്ളത്. അപ്പോൾ ഫാദർ അത് എന്തുകൊണ്ടും നല്ലൊരു പ്രവൃത്തിയാണ് എന്ന് കാണുകയും അവർക്കൊരു വീട് വെക്കാൻ തീരുമാനിച്ചു കൊടുക്കുകയും അവർക്ക് ആ ഒരു സ്ഥലം എഴുതി കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഇവിടെയാണ് എനിക്ക് പറയാനുള്ള ആദ്യത്തെ കാര്യം. മറ്റൊന്നുമല്ല, ഇവർ വീട് എഴുതി ആ ഒരു വസ്തു എഴുതി കൊടുക്കുമ്പോൾ ഇവർ എഴുതുന്നുണ്ട് നമ്മുടെ സുധിച്ചേട്ടൻ്റെ രണ്ട് മക്കൾ ഋതപ്പനും കൂടാതെ കിച്ചുവിനും വേണ്ടിയിട്ടാണ് ഈ ഒരു വീട് എഴുതുന്നത്. പക്ഷേ എന്തുകൊണ്ട് അവിടെ നമ്മുടെ രേണുവിനെ അവർ മാറ്റി? ഒരമ്മയും രണ്ട് മക്കളും താമസിക്കുന്നിടത്ത് അവർക്ക് 3 പേരുടെ പേരിൽ എഴുതായിരുന്നു. നമ്മുടെ രേണുവിനും കൂടാതെ ഈ രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിലും ഈ ഒരു വസ്തു മേ ബി എഴുതാമായിരുന്നു. അപ്പോൾ ഇങ്ങനെ എഴുതുമ്പോൾ തന്നെ ഒരു അമ്മ എന്ന നിലയിൽ ചിലപ്പോൾ മേ ബി വിഷമം ഉണ്ടായേക്കാം. ഞാനിത് പറയുന്നത് എൻ്റെ ഒപ്പീനിയൻ മാത്രമാണ് കേട്ടോ. അപ്പം ചിലപ്പം വിഷമം ഉണ്ടായേക്കാം. അപ്പോൾ നിങ്ങൾ ഈ രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ഈ ഒരു വസ്തു എഴുതി ശരി ഓക്കെ, അവരും അതിൽ സന്തോഷമാണ്, കിച്ചുവിനും രേണുവിനും എല്ലാവർക്കും സന്തോഷമാണ്. അത് അങ്ങനെ പോകുന്ന സമയത്താണ് ഒരു ഇൻ്റർവ്യൂവിൽ ഞാൻ മനസ്സിലാക്കിയതാണ് കേട്ടോ. ഒരു ഇൻ്റർവ്യൂവിൽ രേണുവിൻ്റെ അടുത്ത് ഈ ഒരു വീടിനെ പറ്റി ഒരു ആങ്കർ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. വീടിനെ പറ്റി ചോദിക്കുമ്പോൾ രേണു അതിന് ഓപ്പണായിട്ട് പറയുന്നുണ്ട്, അത് ചെറുതായിട്ട് ചോരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഈ ഒരു വീഡിയോ ഞാൻ ആദ്യം കണ്ടിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഇതിൽ അറ്റാച്ച് ചെയ്യാൻ വേണ്ടി നോക്കിയത്, പക്ഷെ എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഇതിൽ രേണു അങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ അത് പറഞ്ഞത് ഒരിക്കലും നമ്മുടെ ബിഷപ്പിനെ കുറ്റപ്പെടുത്തിയോ അല്ലെങ്കിൽ ഈ വീട് വെച്ചവരെ കുറ്റപ്പെടുത്തിയോ അല്ല പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ കുറ്റപ്പെടുത്താനാണെങ്കിൽ രേണു എന്ത് പറയാം, അവർ ചെയ്തത് നേരെ ചെയ്ത് തന്നില്ല, അല്ലെങ്കിൽ അവരുടെ ഫോൾട്ടാണ്, അങ്ങനെ പറയാമായിരുന്നു. പക്ഷെ രേണു അങ്ങനെയല്ല പറഞ്ഞത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇത് രേണു എന്ന് പറയുന്ന വ്യക്തി ഒരു ഓപ്പൺ മൈൻഡ് വ്യക്തിയാണ്. ഞാനും ഓപ്പൺ മൈൻഡാണ്, മേ ബി അതുകൊണ്ടായിരിക്കാം ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഓപ്പണായിട്ട് എന്തും സംസാരിക്കും. ഇപ്പോൾ ജസ്റ്റ് നമുക്ക് അറിഞ്ഞൂടാത്ത ഒരാൾ വന്ന് നമ്മളോട് സംസാരിക്കാൻ നിന്നാലും കുറച്ചൊന്ന് ഭയങ്കര തമാശ കളി തമാശ പോലെ അങ്ങ് സംസാരിക്കും. അപ്പോൾ മേ ബി അങ്ങനെ ആ ഒരു ടോക്കിൻ്റെ ഇടയിൽ വന്നതാണ് ഈ ഒരു സംഭവം. അപ്പോൾ ഇതിനെ ആക്ച്വലി ആരാണ് ഇത്ര വലിയ ഇതാക്കിയത്? നമ്മുടെ സോഷ്യൽ മീഡിയ. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കുറേ യൂട്യൂബേഴ്സ് ഉണ്ട്, ചുമ്മാ വെറുതെ ഇല്ലാത്ത കണ്ടന്റ്, കാക്ക ചുമ്മാ ജസ്റ്റ് പറഞ്ഞു എന്ന് പറഞ്ഞാൽ കാക്ക ചത്ത് കിടക്കുന്നു പറയാം, അങ്ങനത്തെ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ അവരുടേതാണ് ഈ ഫുൾ ഫോൾട്ട് എന്ന് പറയുന്നത്. ഈ ചുമ്മാ വെറുതെ രേണുവിൻ്റെ ബാക്കിൽ ഇങ്ങനെ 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 നടന്ന് ഇത്രയും ഈ കണ്ടന്റ് ഇഷ്യൂ ആക്കിയതും ഈ ഒരു കണ്ടന്റിനെ മറ്റൊരു രീതിയിൽ ബിഷപ്പിൻ്റെ അടുത്ത് എത്തിച്ചതും എനിക്ക് തോന്നുന്നു നമ്മുടെ സോഷ്യൽ മീഡിയയിലുള്ള യൂട്യൂബേഴ്സ് തന്നെയാണ്. ഇന്നും ഇവരുടെ ഈ ഒരു പ്രശ്നത്തിനിടയിലുള്ള ഇത്രയും വലിയ കാര്യം ഈ പറയുന്ന കണ്ടന്റ് ക്രിയേറ്റേഴ്സ് തന്നെയാണ് എന്നാണ് എൻ്റെ വിശ്വാസം. ഓക്കെ, അങ്ങനെ ഈ ഒരു വീടിനെ പറ്റി പിന്നെ അങ്ങോട്ട് സംസാരമാവുന്നു. രേണുവിനെ പറ്റി അടുത്ത വീഡിയോ വരുന്നു, നന്ദിയില്ലാത്തവളാണ്, ബിഷപ്പ് ഇതിനെതിരെ അങ്ങനെ സംസാരിച്ചു ഇങ്ങനെ സംസാരിച്ചു എന്നുള്ള കാര്യം. ബിഷപ്പിനെ പറ്റി ആരാണ് ശരിക്കും ഇങ്ങനെ സംസാരിച്ചത്? രേണു സംസാരിച്ചിട്ടുണ്ട്. ഞാനൊരു ഇന്റർവ്യൂവിലും കണ്ടിട്ടില്ല രേണു അതായത് ഇപ്പോഴത്തെ കാര്യമല്ല കേട്ടോ, തുടക്കത്തിലുള്ള കാര്യം. ഈ ഒരു വീട് അകത്തിട്ട് വെള്ളം ചാറുന്നു എന്ന് പറഞ്ഞ ആ സമയത്ത് രേണു ഒരിക്കലും ബിഷപ്പിനെ പറ്റി ഒരു ഇന്റർവ്യൂവിലും തെറ്റായിട്ട് പറഞ്ഞത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട് ബാക്കിയുള്ളവരുടെ യൂട്യൂബ് വ്ളോഗേഴ്സിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അവരാണിത് ക്രിയേറ്റ് ചെയ്തത് എന്നുള്ളതാണ് ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത് ഇത് പിന്നെ എന്താണ് ഈ പറഞ്ഞ രേണുവിൻ്റെ വീട്ടിൽ രേണുവിൻ്റെ പപ്പ സംസാരിക്കുന്നു, അമ്മ സംസാരിക്കുന്നു. ഓട്ടോമാറ്റിക്കലി നമ്മുടെ ബിഷപ്പ് കാര്യങ്ങൾ കൂടാതെ ഇങ്ങനെ നമ്മുടെ സമൂഹം ഉണ്ടല്ലോ, എല്ലാവരും തിരിഞ്ഞു കുത്തുമ്പോൾ ഇൻ കേസ് ഞാനാണ് രേണു എന്ന് വിചാരിക്കുക. അപ്പോൾ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ അല്ലെങ്കിൽ ഞാൻ ഒട്ടും വിചാരിക്കാതെ എൻ്റെ വായിൽ നിന്ന് വന്ന ഒരു വാക്ക് അത് സോഷ്യൽ മീഡിയ എല്ലാം എടുത്ത് ഇങ്ങനെ എല്ലാവരും എനിക്കെതിരെ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എനിക്ക് വരുന്നൊരു ഇതുണ്ട്, ഒരു എന്താണ് എല്ലാവരും കുറ്റപ്പെടുത്തുന്നു, ഓട്ടോമാറ്റിക്കലി ഒരു റിയാക്ഷനാണത്. അത് ഒരിക്കലും ഞാൻ എൻ്റെ മനസ്സിൽ വെച്ചിട്ട് പറയുന്നതല്ല, അത് ഓട്ടോമാറ്റിക്കലി വരും. നമുക്ക് എല്ലാവരും ഇങ്ങനെ ഇട്ട് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ മേ ബി അങ്ങനത്തെ ഒരു റിയാക്ഷനാണ് രേണുവിൻ്റെ പപ്പയിലും രേണുവിലും ഞാൻ കണ്ടത് എന്നത്. കാരണം ഒരു വേറൊരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഇതൊന്നും സംഭവിക്കാൻ പാടില്ലായിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് രേണുവിൻ്റെ പിറകെ ഇങ്ങനെ എല്ലാവരും യൂട്യൂബ് വീഡിയോ മയക്കായിട്ട് പോകുന്നു? എല്ലാവർക്കും അവരവരുടെ കാര്യങ്ങൾ നോക്കിക്കൂടെ, അല്ലെങ്കിൽ വേറെ കണ്ടന്റ് വേറെ എന്തെങ്കിലും ചെയ്തുകൂടെ? ചുമ്മാ ഇവരുടെ ബാക്കിൽ നിന്ന് പോയി ഇവരുടെ വായിൽ നിന്ന് എന്തടാ വീഴും, അതോ ഈ പാവപ്പെട്ടവരുടെ വായിൽ നിന്ന്.
എല്ലാം ഓപ്പണായിട്ട് ചിലർ കുറച്ച് തിങ്ക് ചെയ്ത് സംസാരിക്കും, പക്ഷേ ഇവരെ സംബന്ധിച്ച് അവർ തിങ്ക് ചെയ്തല്ല സംസാരിക്കുന്നത്. അത് പല വീഡിയോസ് കാണുമ്പോഴും എനിക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ടെങ്കിലും അവരുടെ ബാക്കിൽ നിന്ന് പോകരുതായിരുന്നു. അവരൊരു വീട് വച്ചു കൊടുത്തു, നല്ല കാര്യം. അല്ലെങ്കിൽ ഇവർക്കൊരു വീട് കിട്ടി, അതും നല്ല കാര്യം. അത് അവരിൽ ഒതുങ്ങേണ്ട ഒരു കാര്യം. സോഷ്യൽ മീഡിയ എടുത്ത് ഇത്രയും വലിയൊരു സംഭവമാക്കി പിന്നെ വീണ്ടും വീണ്ടും ഈ പറഞ്ഞ രേണുവിന് ഇൻ്റർവ്യൂസാണ്. കാരണം അടുത്ത് എന്തിനാ വായിന്ന് വരും, നെക്സ്റ്റ് എന്ത് വരും, പറയുന്ന രീതി ഒന്നായിരിക്കാം, പക്ഷെ പുറത്ത് വരുന്നത് വേറൊരു സംഭവമായിരിക്കാം. അപ്പോൾ ഇങ്ങനെയാണ് രേണുവിൻ്റെ പപ്പയുടെയും ആ രേണുവിൻ്റെ റിയാക്ഷൻ വീഡിയോ എന്ന് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ രേണു അതിൽ പറയുന്നൊരു കാര്യം എന്നുണ്ട്, ഋതപ്പനെ ആര് നോക്കും എന്നുള്ള കാര്യം. ആ ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു. അതിനെപ്പറ്റി എനിക്ക് പറയാനുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, ഈ നമ്മുടെ സോഷ്യൽ മീഡിയ എന്താണ് എല്ലാം ഒത്തിരി, കാരണം ഈ പറഞ്ഞ ബിഷപ്പോ അല്ലെങ്കിൽ ചിലപ്പോൾ മേ ബി കുറച്ച് പേരൊക്കെ രേണുവിനോട് സംസാരിച്ചില്ലെങ്കിലും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നിന്ന് ക്വസ്റ്റ്യൻ വരുന്നുണ്ട്, എന്നാൽ പിന്നെ ഇറങ്ങി പൊക്കൂടെ, ആ വീട്ടിൽ ചോരുന്നുണ്ട്, ഇങ്ങനെ നന്ദിയില്ലാത്തവരാണ്, കുറ്റം പറയുന്നവരാണെങ്കിൽ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പൊക്കൂടെ, എന്തിനവിടെ താമസിക്കുന്നു, അത് ഋതപ്പനും കിച്ചുവിനും കൊടുത്ത വീടല്ലേ എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും, അവർ തിങ്ക് ചെയ്യും, നമുക്ക് ഇങ്ങനത്തെ ഒരു വീട് നമുക്ക് ദാനം, നമുക്കത് വേണ്ട. കാരണം നമുക്കൊന്നുമില്ലാതെ വെറും പഴങ്കഞ്ഞി കുടിച്ച് ജീവിച്ചാലും സന്തോഷമാണ്. പക്ഷെ നമ്മൾ ആ ഒരു സമയത്ത് മറ്റൊരാളുടെ ദാനം നമ്മൾ വാങ്ങിച്ചിട്ട് അതിലപ്പുറം കുത്തുവാക്ക് കേൾക്കുകയും നെഗറ്റീവ് കേൾക്കുകയും ചെയ്യുന്നത് അത് ചിലർക്ക് സഹിക്കാൻ സാധിക്കില്ല, എനിക്കും സഹിക്കാൻ സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ്. അതിനേക്കാൾ സഹായിക്കാതിരുന്നാൽ പോരെ. ഞാൻ ബിഷപ്പിനല്ല പറയുന്നത്, ഞാൻ നമ്മുടെ ഈ സോഷ്യൽ മീഡിയനെയാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്. തെറ്റിദ്ധരിക്കരുത് ദയവ് ചെയ്താലും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ പറഞ്ഞ ഇങ്ങനെ കുറേ വ്ളോഗേഴ്സ് ഇങ്ങനെ വരുന്നുണ്ട്, എന്നാൽ പിന്നെ വീട് ഇറങ്ങിക്കൂടെ, എന്തിന് ഈ വീട്ടിൽ താമസിക്കുന്നു, അങ്ങനെ ഇങ്ങനെ. ചിലപ്പോൾ മേ ബി അതുകൊണ്ടായിരിക്കും ഈ പറഞ്ഞ രേണു വീണ്ടും വാടക വീട്ടിൽ പോയത്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി രേണു ചോദിക്കുക, എന്നാൽ പിന്നെ അതായത് കിച്ചുവിന് ഇവർ വാദിക്കുന്നുണ്ടല്ലോ, സോഷ്യൽ മീഡിയ വാദിക്കുന്നുണ്ട്, ഈ ഒരു വീട് കിച്ചുവിനും ഋതപ്പനും എഴുതി കൊടുത്ത വീടാണ്, ഓക്കെ സമ്മതിച്ചു. അങ്ങനെയാണെങ്കിൽ എന്ന് പറഞ്ഞ് കിച്ചുവിനും ഋതപ്പനും മാത്രം അവിടെ താമസിക്കാൻ പറ്റുന്നുണ്ടോ? ഒരിക്കലില്ല. അവർ രണ്ട് കുഞ്ഞുങ്ങളാണ്. അവരുടെ കൂടെ എന്തായാലും ഇവരുടെ ഈ മാതാപിതാക്കൾക്ക് നിന്നാൽ മാത്രമേ ആ ഒരു വീട്ടിൽ ആ കുഞ്ഞുങ്ങൾക്ക് താമസിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മൾ നല്ലൊരു കാര്യം ചെയ്തിട്ട് അതിനെ നെഗറ്റീവായിട്ട് എടുക്കരുത്. ഇനി നമ്മുടെ ഋതപ്പൻ, കിച്ചു, രേണു ഇവർ മൂന്നുപേരും അവിടെ താമസിക്കുന്നത് വിചാരിക്കുക. നെക്സ്റ്റ് വന്നൊരു കമൻറ്റാണ്, കമൻ്റല്ല അടുത്ത കണ്ടന്റ്, അവരുടെ കൂടെ രേണുവിൻ്റെ പപ്പ താമസിക്കുന്നു, അമ്മ താമസിക്കുന്നു. സ്വാഭാവികമായിട്ട് നമ്മുടെ പപ്പയും അമ്മയും നമ്മുടെ കൂടെ അല്ലേ താമസിക്കേണ്ടത്, അവർ പിന്നെ വേറെ എവിടെയാണ് താമസിക്കേണ്ടത്? എനിക്ക് മനസ്സിലായില്ല. അതായത് രണ്ട് കുഞ്ഞുങ്ങൾ അവിടെയുണ്ട്, നമ്മുടെ കിച്ചു ദൂരെയാണ്, നമ്മുടെ ഋതപ്പൻ അവിടെയുണ്ട്. രേണു വർക്കിന് വേണ്ടിയിട്ട് ഷൂട്ട് കാര്യങ്ങൾ അങ്ങനെ പ്രൊഫഷൻ ഓക്കെ അതിന് വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ആ വീട്ടിൽ രേണുവിൻ്റെ അച്ഛനും അമ്മയും താമസിക്കും. അതല്ലേ പിന്നെ ആ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോയിട്ട് വരുന്നു, അപ്പോൾ പിന്നെ അത് അവരാരെ നോക്കും? അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ മേ ബി വിചാരിക്കും ഇതൊക്കെ ശരിക്കും സോഷ്യൽ മീഡിയ വന്നിട്ടുണ്ടോ? ഇതെല്ലാം ഓരോ ക്വസ്റ്റ്യൻ വൈസ് സോഷ്യൽ മീഡിയ വന്ന കാര്യമാണ് ഞാൻ ഇത് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ ഈ പറഞ്ഞ രേണുവിൻ്റെ അമ്മയും പപ്പയും അവിടെ താമസിക്കുന്നത്. ഇതിനെ കുറ്റം പറയാൻ വേണ്ടി കുറേ ആളുകൾ. ഇത് എന്താണെന്ന് ആക്ച്വലി എനിക്ക് മനസ്സിലാവും. നമ്മളൊരു വീട് വെച്ച് കൊടുത്താൽ അവർ സന്തോഷമായിട്ട് ജീവിക്കട്ടെ. പിന്നെ അവരുടെ അടുക്കളയിൽ ഉപ്പുണ്ടോ മുളകുണ്ടോ മഞ്ഞപ്പൊടിയുണ്ടോ, ഇങ്ങനെ ചുമ്മാ എന്തിനാണ് ഇങ്ങനെ വെറുതെ ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി? ഇവർക്കുള്ളിൽ ഇത്രയും പ്രശ്നം ഇത്രയും വലുതാക്കിയത് ഫുള്ളും നമ്മുടെ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് തന്നെയാണ്. പണ്ടത്തെ കാലങ്ങളിൽ എല്ലാവരും റേഡിയോ കേൾക്കുമല്ലേ, അതിനുശേഷം പിന്നെ ഈ സോഷ്യൽ മീഡിയയൊക്കെ വന്ന് ഏറ്റവും കൂടുതലും ന്യൂസ് ചാനലാണ്. പക്ഷേ ഇന്നത്തെ ആളുകൾ ഏറ്റവും കൂടുതൽ കേൾക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് നമ്മുടെ ന്യൂസോ കാര്യങ്ങളല്ല, പത്രം വായിക്കുന്നില്ല, അതല്ല. ഇവർക്ക് ഇൻട്രസ്റ്റ് എന്ന് പറയുന്ന ഇതുപോലെ കുറേ കണ്ടന്റ് ക്രിയേറ്റേഴ്സാണ്. ഇവരിങ്ങനെ വരുന്നു, അവരുടെ ഇഷ്ടമുള്ള ടാഗ് എന്താണോ അത് തംബ്നെയിലിൽ കൊടുക്കുന്നു. അത് പല രീതിയിലാണ്. അപ്പോൾ ഇതിങ്ങനെ കൊടുക്കുന്നു. ഈ വീഡിയോസ് കാണാനാണ് നമ്മുടെ ജനങ്ങളും കൂടുതൽ ആഗ്രഹിക്കുന്നത്. കാരണം ഇതിൽ ഫുള്ള് റോസ്റ്റ് ചെയ്യാണ്, ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് അവിടെ പറഞ്ഞ് ഇവിടെ പറഞ്ഞ് ചുമ്മാ വെറുതെ കോമാളിത്തരം കാണിച്ച് ഭയങ്കര റോസ്റ്റ് ചെയ്യാണ്. അപ്പോൾ ഇത് കാണാനാണ് ഇന്നത്തെ സമൂഹത്തിലെ പലർക്കും എന്താണ് ത്രില്ലെന്ന് പറയുന്നത്. അപ്പോൾ ഇവർ വിശ്വസിക്കുക എന്താണ്, ഓ ഇവൻ ചെയ്തത് ശരിയാണ്, അല്ലെങ്കിൽ ഇവൻ പറഞ്ഞതാണ് സത്യം. ശരിക്കും ഇതിൻ്റെ ഇടയിൽ പ്രശ്നം ഉണ്ടാക്കുന്നതും ഇവർ തന്നെയാണ് എന്നുള്ള കാര്യം ആരും മനസ്സിലാക്കില്ല. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, അങ്ങനെ കുറച്ച് ഇൻ്റർവ്യൂസ് കാര്യങ്ങൾ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചൊക്കെ പോയി. എനിക്ക് തോന്നുന്നത് നമ്മുടെ ബിഷപ്പും നമ്മുടെ രേണുവും അല്ലെങ്കിൽ രേണുവിൻ്റെ ഫാമിലി ബിഷപ്പ്, പിന്നെ ഈ വീട് വച്ചു കൊടുത്ത കുറച്ച് പേരുണ്ടല്ലോ, ഇവരെല്ലാവരും കൂടെ ചേർന്നിരുന്ന് ജസ്റ്റ് ഒരു മണിക്കൂറിൻ്റെ അരമണിക്കൂറിൻ്റെ ഒരു നേരിട്ടുള്ളൊരു കോൺവെർസേഷനിൽ തീരാവുന്നതേ ഉള്ളൂ ഈ പ്രശ്നങ്ങളെല്ലാം. എന്തുകൊണ്ട് ഇവർ നേരത്തെ ചെയ്തില്ല? എന്തുകൊണ്ട് ആ ഒരു രീതിയിൽ ചിന്തിക്കുന്നില്ല? വാശിയാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും. ആ അവളെന്നെ അത് പറഞ്ഞു, അപ്പോൾ പിന്നെ എന്ത് ചെയ്യണം, നേരെ തിരിച്ച് ചെയ്യണം. ഇവിടെ രേണു ചിന്തിക്കുന്ന എന്താണ്, നമുക്കൊരു വീട് വന്ന് വീട് അത് വെച്ച് പിന്നെ അവരെന്നെ ഇൻസൾട്ട് ചെയ്യുന്നു, എടുക്കുന്നു, പറക്കുന്നു, അങ്ങനത്തെ. അപ്പോൾ വാശിയാണ് സ്വാഭാവികമായിട്ട് ഇത് ബിഷപ്പ് എന്നുള്ള രീതിയിലും, കാരണം നിങ്ങൾ സഹായം ചെയ്തു എന്ന രീതിയിലും ഇതിൻ്റെ ഇടയിൽ നിന്ന് പ്രവർത്തിച്ച നമ്മുടെ നമ്മുടെ സ്റ്റാർ മാജിക് ടീം അവർ ഉണ്ടല്ലോ. അപ്പോൾ എല്ലാവരും കൂടെ നിന്ന് ഇത് സംസാരിച്ച് സോൾവ് ചെയ്ത് തീർക്കേണ്ട ഒരു ഇഷ്യൂ നമ്മുടെ സോഷ്യൽ മീഡിയയ്ക്ക് കൊടുത്തിട്ട് അവർ വലിയ അവർ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യണം. അവർ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് എന്താണ്, അവർ ഫുള്ള് അവർക്കുള്ള വരുമാനം അവരുണ്ടാക്കുവാണ്. ഈ പറഞ്ഞ രേണുവിന് ഈ കണ്ടന്റ് ക്രിയേറ്ററിൽ നിന്ന് ഒരു വരുമാനം കിട്ടുന്നില്ല, ഈ പറഞ്ഞ ബിഷപ്പിനും കിട്ടുന്നില്ല. കാരണം ബിഷപ്പ് ഇന്റർവ്യൂസ് കൊടുക്കുന്നുണ്ട്, രേണു ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ട്. ഇത് വെച്ച് കഴിക്കുന്ന ആരാണ്? നമ്മുടെ കണ്ടന്റ് ക്രിയേറ്റേഴ്സാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ള ഏറ്റവും വലിയ കാര്യം എന്നുള്ളത് ഈ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് നിങ്ങൾ കൊടുക്കുന്ന ഇന്റർവ്യൂ മാക്സിമം ഒഴിവാക്കുക. കാരണം ഇത് നാളെ പോകെ പോകെ ഭയങ്കര ഇഷ്യൂ ആകും. ഒരു വീട് ദാനമായിട്ട് വച്ച് തന്നു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ യൂട്യൂബേഴ്സിന് നമ്മുടെ ഇന്റർവ്യൂ എടുക്കുന്ന മീഡിയ ഉണ്ടല്ലോ, ഇവർക്കൊന്നും കയറി ഞരങ്ങാനുള്ളതല്ല ശരിക്കും പറഞ്ഞാൽ ആ വീട്. ആ കുടുംബത്തിന് ഇത്രമേൽ ഇതാക്കിയത് ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞ നമ്മുടെ ചാനലുകാരാണ്. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, സുധിച്ചേട്ടൻ സത്യത്തിൽ ശരിക്കും മരിക്കണ്ടായിരുന്നു എന്നെനിക്ക് തോന്നുന്ന ഒരു സമയം കൂടെയാണിത്. കാരണം സുധിച്ചേട്ടൻ മരിച്ചത് കൊണ്ടാണല്ലോ ഇന്നിങ്ങനെ ഒരു പെൺകുട്ടീനെ ഇങ്ങനെ ഒരു നാട്ടുകാരും വീട്ടുകാരെല്ലാം കൂടി ഇങ്ങനെ ഇട്ട് പിച്ച് ചീന്തുന്നത്. പിന്നെ ചിലപ്പോൾ ചിലർക്ക് തിങ്ക് ചെയ്യേണ്ട ഇത് കുറവായിരിക്കാം. അത് ഓരോരുത്തരുടെ ക്യാരക്ടറാണ്. എല്ലാവരും ഒരുപോലെയല്ല ദൈവം സൃഷ്ടിച്ചിട്ടുള്ളത്. പലർക്കും അപ്പം നമ്മളത് മനസ്സിലാക്കുക എന്നുള്ളത് അവിടെയാണ് നമ്മുടെ വിജയം എന്ന് പറയുന്നത്. ഒരാളുടെ ക്യാരക്ടർ അല്ലെ അവരോട് പറയുന്ന വാക്കുകൾ, അവരുടെ സംസാരം, അതും നമ്മൾ മനസ്സിലാക്കി നമ്മൾ അവരോട് അങ്ങനെ പെരുമാറുക. അല്ലാതെ അവരങ്ങനെ പറയുന്നു അല്ലെ ഇവരിങ്ങനെയാണ് പറഞ്ഞിട്ട് അവർക്ക് എതിരെ നമ്മൾ നിന്നാൽ നമുക്ക് ഇങ്ങനെ തന്നെ കാര്യങ്ങൾ വരുള്ളൂ. നമുക്ക് അതിലൊരിക്കലും ഒരു കാര്യത്തിലും അന്ത്യം കാണൂല എന്നുള്ളതാണ് സത്യം എന്ന് പറയുന്നത്. അപ്പോൾ പലരും പറഞ്ഞു രേണു ഭയങ്കര കള്ളം പറയുന്നുണ്ട്, ഒരു കാര്യം പല രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അതിനെടുത്തിട്ട് ഫയർ ചെയ്യുകയല്ല വേണ്ടത്. ചിലപ്പോൾ മേ ബി അവരങ്ങനത്തെ കാര്യമായിരിക്കാം, അല്ലെങ്കിൽ അവരെ വിളിച്ച് എന്താ ഡീറ്റെയിൽ ആയിട്ട് ശരിക്കും ഇതെന്താണ്, നീ അവിടെ ഇത് പറഞ്ഞു ഇവിടെ ഇത് പറഞ്ഞു, അത് നമുക്ക് ക്ലിയർ ചെയ്യണം, അങ്ങനെ സംസാരിക്കണം. പക്ഷേ ഇതങ്ങനെയല്ല, ആ ഒരു ചെറിയൊരു തുമ്പ് മതി, അത് മതി നമ്മുടെ ഈ യൂട്യൂബ് കണ്ടന്റ് ക്രിയേറ്റേഴ്സിനും പിന്നെ നമ്മുടെ ഈ ചാനലുകാർക്കൊക്കെ. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളൊരു കാര്യം. നമ്മളൊരു കാര്യം തിങ്ക് ചെയ്യുമ്പോൾ നമ്മളത് 100 തവണ ചിന്തിച്ചതിന് ശേഷം മാത്രം തിങ്ക് ചെയ്യുക. നമ്മളൊരു കാര്യം ചെയ്തിട്ട് നമ്മളിത് ചെയ്ത് തെറ്റായിപ്പോയി എന്ന് നമുക്കും തോന്നരുത്, ആർക്കും തോന്നരുത്. കാരണം നമ്മൾ ചെയ്യുന്നൊരു സഹായം അത് എന്നും ജീവിതകാലം മുഴുവൻ സഹായമായിട്ട് തന്നെയാണുള്ളത്. പിന്നെ തെറ്റ് ചെയ്യാത്തത് ആരുമില്ല, ഈ ലോകത്ത് ആരുമില്ല. ഞാനും പെർഫെക്റ്റ് അല്ല, ഞാനും തെറ്റ് ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ് ഈ പറഞ്ഞ ആരും. കാരണം ദൈവം തന്നെ പറഞ്ഞിട്ടുള്ളത് നിങ്ങളിൽ ആർക്കെങ്കിലും യോഗ്യത ഉണ്ടെങ്കിൽ ആ ഒരു സ്ത്രീയെ കല്ലെറിയട്ടെ എന്നാണ് ദൈവം പറഞ്ഞിട്ടുള്ളത്. ആ തെറ്റ് ചെയ്യാത്ത ആരുമില്ല എന്ന് ദൈവം തന്നെ പറഞ്ഞിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പുറത്ത് ചിലപ്പോൾ നമ്മൾ മേ ബി ഇത്ര നമ്മൾ ഇതാണ്, അല്ലെങ്കിൽ നമ്മൾ വലിയ സംഭവമാണ്, നമ്മളിങ്ങനെയാണ് ഇത് ആകെ നമ്മളിങ്ങനെ പുറത്ത് കാണിച്ചാലും നമ്മുടെ ഉള്ളിൽ ഒരു വ്യക്തി, അതായത് നമുക്കറിയാം നമ്മളെന്ത് തെറ്റ് ചെയ്യുന്നുണ്ട്, തെറ്റ് ചെയ്യാത്ത ആരുമില്ല. നമ്മൾ അത് അംഗീകരിക്കുക, മറ്റുള്ളവരെ അംഗീകരിക്കാൻ പഠിക്കുക. പിന്നെ ബിഷപ്പ് ഇപ്പോൾ കൊടുത്ത ആ ഒരു കേസിലോട്ട് നമുക്ക് വരാട്ടോ. അതായത് ബിഷപ്പ് ഇപ്പോൾ കേസ് കൊടുത്തതെന്ന് പറഞ്ഞാൽ രേണുവിൻ്റെ ആളുകൾ ഭീഷണിപ്പെടുത്തുന്നു, എടുക്കുന്നു എന്നാണ്. അതിനെപ്പറ്റി എനിക്ക് ചോദിക്കാനുള്ള കാര്യം, നമ്മുടെ രേണു ഇപ്പോൾ നമ്മുടെ എന്താണ് ബിഗ് ബോസിലാണ് ഉള്ളത്. അപ്പോൾ അങ്ങനത്തെ ഒരു കൂട്ടം ആളുകൾ പറയുന്നുണ്ട് രേണുവിന് സംസാരിക്കാൻ ആരുമില്ല, ആരും ഇല്ലാത്തത് കൊണ്ടാണ് ഒറ്റപ്പെടുത്തുന്നത്, കുറ്റപ്പെടുത്തുന്നത് എന്നൊക്കെ. രേണുവിന് ചോദിക്കാനും പറയാനും ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് രേണുവിനെ ഈ പറഞ്ഞ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുമോ? ഒരിക്കലും ഇല്ല. കാരണം ഉറപ്പായിട്ട് അവർ ചോദിക്കുകയും പറയുകയും ചെയ്യും. അപ്പോൾ എനിക്ക് തോന്നുന്നില്ല നമ്മുടെ രേണു ഈ പറഞ്ഞ കൊട്ടേഷനും കാര്യങ്ങളും കൊണ്ട് ആ കൊച്ചിനെ കണ്ട പറയോ ഗുണ്ടയിലുള്ളതാണ് കൊട്ടേഷനാണെന്നൊക്കെ. പുറത്ത് വിടണമെങ്ങനെ പറയുമ്പോൾ തന്നെ അതൊന്ന് തിങ്ക് ചെയ്തിട്ട് പറഞ്ഞൂടെ? അപ്പോൾ അതിൽ ഇനി ഇൻ കേസ് നമ്മുടെ ബിഷപ്പിനകത്ത് ഗുണ്ട എങ്കിൽ പറഞ്ഞ ജീവന് ഭീഷണിയൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് കേസ് കൊടുക്കണം. അത് കേസിൻ്റെ രീതിയിൽ തന്നെ പോകട്ടെ, ഞാൻ ഇല്ലാന്ന് ഒരിക്കലും പറയുന്നില്ല. ഞാൻ ഇപ്പോഴും പറയുന്നത് എൻ്റെ ഒപ്പീനിയൻ മാത്രമാണ്, ആരെയും വേദനിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല.
ഓക്കെ, അത് കേസ് എന്തായാലും കൊടുത്തിട്ടുണ്ട്. ഇനി അങ്ങനെ ബിഷപ്പിൻ്റെ വീടിന് ചുറ്റും ഇങ്ങനെ വണ്ടി വരുന്നുണ്ട്, അപ്പോൾ പേടി ഭയം തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ക്യാമറ ഉണ്ടല്ലോ, അപ്പോൾ ആ വണ്ടി നമ്പർ വെച്ചിട്ട് ഒരു കേസ് ഫയൽ ചെയ്യാം, ഇതുപോലെ ഇങ്ങനത്തെ ഇതുണ്ട് എന്താണെന്ന് അറിയണം എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. ഇനി എന്തായാലും എന്തൊക്കെ ഉണ്ടാകുമെന്ന് എന്തൊക്കെ നടക്കും എന്നുള്ള കാര്യം എനിക്കറിയില്ല. നമ്മുടെ കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് ഒരു വലിയൊരു കണ്ടന്റായി. കാരണം ഇനി ഇത് കേസ് ഇനി മുന്നോട്ട് പോകും, നാളെ ഇനി ഇതെന്താണ് മറ്റൊന്ന് എന്താണ്. നമ്മുടെ രേണു ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പറയുന്നുണ്ട്, എത്രയായാലും നമ്മുടെ സ്വന്തമായിട്ട് അധ്വാനിച്ച് നമ്മളൊരു വീട് വെക്കുകയാണെങ്കിൽ എനിക്കത് അതാണ് സന്തോഷം. അത് രേണുവിനല്ല, എനിക്ക് ഇത് കാണുന്ന എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരോടും ഞാൻ പറയാം, നമുക്ക് സ്വന്തമായിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ സ്വന്തം തന്നെയാണ്. നമ്മൾ മറ്റൊരാളുടെ ഹെൽപ്പ് അത് നമ്മൾ മേടിക്കഴിഞ്ഞാൽ അത് എന്നെ ഹെൽപ്പ് തന്നെയാണ്. ഞാൻ എല്ലാവരും പറയുന്നതല്ല കേട്ടോ, ഞാൻ പറയുമ്പോൾ അങ്ങനെ ചിലപ്പോൾ മേ ബി നിങ്ങൾക്ക് തോന്നുമായിരിക്കാം. കാരണം ഈ പറയുന്ന ഹെൽപ്പ് ചെയ്യുന്നവരുണ്ട് നമുക്കൊരു സഹായം. ഞാൻ വാടകയ്ക്ക് താമസിക്കുന്ന ഒരു വ്യക്തിയാണ്, 8 വർഷമായിട്ട് വാടകയ്ക്ക് താമസിക്കുന്നത്. അപ്പോൾ ഞാനും ചിലപ്പം വിചാരിക്കും, ദൈവമേ ഏതെങ്കിലും പൈസ എങ്ങനെയും കിട്ടണമെങ്കിൽ വീട് വെക്കാമായിരുന്നു എന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ ഒരാൾ നമുക്ക് വീട് വെച്ച് തന്ന് ഇങ്ങനെ ക്രൂശിൽ കയറ്റുന്ന ആ ഒരു സമയത്ത് ഞാൻ ചിന്തിക്കും ഓട്ടോമാറ്റിക്കലി, ഇതിനെക്കാട്ടിലും ആ ഒന്നുമില്ലെങ്കിലും കഴിച്ചിട്ട് ആ വാടക വീട്ടിൽ തന്നെ കിടന്നാൽ മതിയായിരുന്നു എന്ന് ചിന്തിക്കും. ഓക്കെ, അതാണ് എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ രേണുവിൻ്റെ സിറ്റുവേഷൻ. കാരണം രേണു അത് പറയണ്ട, ഈ ഒരു വീട് വച്ചതിൻ്റെ പേരിൽ മാത്രമാണ് രേണു ഇന്ന് ഇത്രയും, ആ സുധിച്ചേട്ടൻ മരിച്ചത് മുതൽ ഇത്രയും കാലം രേണു ഇത് എയറിൽ കയറിയിട്ടുണ്ടെങ്കിൽ ആ ഒരു വീടിൻ്റെ പേരിൽ മാത്രമാണ്. ഇതൊരിക്കലും സോഷ്യൽ മീഡിയ ഈ പറഞ്ഞ പോലെ ബിഷപ്പിൻ്റെ പിറകെ അല്ലെങ്കിൽ നമ്മുടെ രേണുവിൻ്റെ പിറകെ പോകാതിരുന്നിരുന്നെങ്കിൽ ഇന്നും അവർ സന്തോഷമായിട്ട് ജീവിച്ചിരുന്നതിന് ഇന്നും വേറെ യാതൊരു പ്രശ്നവും ഉണ്ടാകില്ലായിരുന്നു. നമ്മുടെ കുറേ വ്ളോഗേഴ്സ് ഉണ്ട്, അതുൽ വ്ളോഗ്സ്, പിന്നെ ഒരു അനീഷ് വ്ളോഗ്സ്. ഈ അനീഷ് വ്ളോഗ്സിൽ നമ്മളെടുത്താൽ ഫുള്ള് രേണുവിൻ്റെ കണ്ടന്റ് മാത്രമേ ഉള്ളൂ. ഞാനത് നിങ്ങൾക്ക് വേറൊരു വീഡിയോ ചെയ്യാം. കാരണം രേണു ഫുള്ള് രേണുവിനെ വെച്ച് ഇങ്ങനെ ക്യാഷ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ. കാരണം അവർക്ക് ഇല്ലാത്തത് പറഞ്ഞാൽ മാത്രമേ അവരുടെ വീഡിയോസ് ഓടുള്ളൂ, റണ്ണാകുന്നുള്ളൂ. കാരണം ഇത് ഇഷ്ടപ്പെടാനാണ് നമ്മുടെ പ്രേക്ഷകരുള്ളത്. ഇതിൽ എത്ര പേര് രേണുവിൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുന്നുണ്ട് എന്നുള്ള കാര്യം എനിക്കറിയില്ല. നിങ്ങൾ അങ്ങനെ ചിന്തിക്കുവാണെങ്കിൽ ഒരിക്കലും ഈ പറഞ്ഞ നെഗറ്റീവ് കമൻസോ കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ എന്ന് പറയുന്നത്. ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കുക. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഞാൻ ഈ പറഞ്ഞതുമായിട്ട് യോജിക്കുന്നതാണോ? ഇനി ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോയ്ക്ക് താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് പറയാനുള്ളത് മാക്സിമം നിങ്ങളത് ഒത്തിരുന്ന് സംസാരിച്ച് തീർക്കുക എന്നുള്ളതാണ്. കാരണം അവിടെ തീരുന്നതേ ഉള്ളൂ. ഇതിൻ്റെ ഇടയിൽ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ അവർ ഇവരെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നമായിട്ട് പെരുപ്പിക്കുന്നതുകൊണ്ടാണ് ഇത്ര വലിയ സംഭവം ആകുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. അതുവരെ ബൈ ബൈ.